ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ശ്രീദേവി സി ഐ ഡി ശ്രീദേവി ആയിട്ട് മാറിയിരിക്കുന്നു. നമ്മുടെ മിത്രയുടെയും ആര്യന്റെയും റൂമിന്റെ ഫ്രണ്ടിലൊക്കെ പോയി നിന്നിട്ട് അറ്റവും മൂലയും ഒക്കെ കേട്ട് എന്തൊക്കെയൊക്കെ എന്തൊക്കെയോ കേട്ട് മനസ്സിലാക്കി. പക്ഷെ ഫുള്ളൊന്നും അറിഞ്ഞുകൂടാ. എങ്കിലും ഗുരുവായൂരിൽ വെച്ച് എന്തോ സംഭവം നടന്നിട്ടുണ്ട്, അതും ആരും അറിയാതെ എന്തോ ചെറിയ കള്ളത്തരം ഉണ്ടെന്നൊക്കെ പുള്ളിക്കാരിക്ക് പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീദേവി ചില്ലറക്കാരിയൊന്നുമല്ല. സി ഐ ഡി ശ്രീ ശ്രീദേവി വെറും സി ഐ ഡി ഫ്രണ്ടിൽ ഇട്ടേക്കുന്നതല്ലെന്ന് നമുക്കും അറിയാം. കാരണം അവിടെയും ഇവിടെയും ഒക്കെ ചെന്ന് ഓരോ ന്യൂസുകൾ പിടിച്ചെടുക്കാൻ നല്ല കഴിവാണ് പുള്ളിക്കാരിക്ക്. ഏതായാലും ആനന്ദം ആനന്ദിന്റെ മുമ്പിൽ ഇതൊക്കെ അങ്ങോട്ട് വിളമ്പി. നമ്മുടെ ആനന്ദാണെങ്കിൽ അത്രയ്ക്ക് വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല, പുള്ളിക്കാരനെ അറിയാം. അത് മാത്രമല്ല, ഇത് അച്ഛനെയാണ് കൂടുതൽ ബാധിക്കുന്നത്. അച്ഛനെയാണ്, ഇനിയിപ്പം ബാലച്ഛനെയാണ് ഇതെല്ലാം ബാധിക്കുന്നത്. ബാലച്ഛന് നമ്മളെ എല്ലാവരെയും പിടിച്ചു നിൽക്കാനുള്ള ഹെൽപ്പ് ഉണ്ടെങ്കിലല്ലേ നമ്മളൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കത്തുള്ളൂ. ഉം എല്ലാവരും ഓരോരോ കൂട് കെട്ടി പോകും, നോക്കിക്കോ. ലാസ്റ്റ് ബാലച്ഛനും അമ്മയും ഇവിടെ തന്നെയാകും. എല്ലാവരും കൂട് കെട്ടുമ്പോ നമുക്കൊരു കൂട് കെട്ടണ്ടേ എന്ന് സൈഡിൽ കൂടെ പറഞ്ഞു കേട്ടോ. കാരണം നമുക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കണ്ടേന്നൊക്കെയാ പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. ഏതായാലും അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചു. പുള്ളിക്കാരി നടക്കുന്ന പറയുന്ന കാര്യങ്ങളൊന്നും നടക്കാറില്ല, അത് വേറെ കാര്യം. ഇച്ചിരി അരപ്പേറ്റ് ലൂസാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ മിത്രയും ആര്യനും കൂടെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നത്. രാവിലെ ആയി രാവിലെ ആയി കഴിഞ്ഞ് അവരെ ഇറങ്ങാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. മുഖത്തൊരു വെപ്രാളവും അതുപോലെ തന്നെ ഒരു പരവേശമൊക്കെ ഉണ്ട് നമ്മുടെ മിത്രയ്ക്ക്. അപ്പൊ ഇത് കണ്ടിട്ട് ആര്യൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യണം, ഈ വെപ്രാളമൊക്കെ മാറ്റി വെക്ക്. നിന്റെ മുഖത്ത് എന്തിനാ ഇത്രയും വെപ്രാളമൊക്കെ? ദേ നീ ഇന്നലെ രാത്രി ഉറങ്ങിയില്ലല്ലേ? നീ ഉറങ്ങാതിരുന്നത് ഞാൻ കണ്ടായിരുന്നു. അല്ല, അതെങ്ങനെ ആര്യന് മനസ്സിലായി? നിനക്ക് ഇന്നലെ രാത്രി ഒരു തുള്ളി ഉറക്കം കിട്ടിയിട്ടില്ല, നീ ലേശം പോലും കിടന്ന് ഉറങ്ങിയിട്ടില്ല. അത് നിന്റെ കണ്ണിൽ തന്നെയുണ്ട്. മാത്രമല്ല, ഞാൻ ഇന്നലെ നീ ഉറങ്ങാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു കിടക്കുന്നത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പം ആര്യനും ഉറങ്ങിയില്ലല്ലേ? ഞാൻ ഉറങ്ങും ഉറങ്ങാതിരിക്കുവോ? അത് പോട്ടെ, നീ ഉറങ്ങിയില്ലല്ലോ. അപ്പൊ പറഞ്ഞു, അത് പിന്നെ ആര്യ, എത്രയൊക്കെ ധൈര്യം ആര്യൻ തന്നാലും എന്റെ മനസ്സിന്റെ മനസ്സിൽ എനിക്ക് എന്നെ കുറിച്ച് ഓർത്തിട്ടല്ല പേടി, ആര്യനെ കുറിച്ചിട്ട് ഓർത്തിട്ടാ എനിക്ക് സങ്കടം വരുന്നത്. മാത്രമല്ല, ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. എന്റെ പൊട്ട ബുദ്ധിക്ക് ഞാനന്ന് മിഥുന്റെ കൂടെ ഇറങ്ങി തിരിച്ചുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാവർക്കും അത് ദോഷമായി തീർന്നതും കൃഷ്ണമംഗലവും ദേവമംഗലവും വീണ്ടും അടിയും ബഹളവും ഒക്കെ ആയതും.
എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാവരും ഒന്ന് ഒന്നിച്ച് വന്നോണ്ടിരുന്നതായിരുന്നു. ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ കാരണം എന്തൊക്കെയോ ഈ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ ഒരു തോന്നല്. അതുകൊണ്ടാന്ന് പറയുമ്പം നീ അതൊന്നും ചിന്തിക്കണ്ട. നിന്റെ മുമ്പിൽ ഇപ്പൊ ഒരേ ഒരാളും മാത്രമേ ഉള്ളൂ, അതും മിഥുനാണ്. മിഥുന്റെ മുമ്പിൽ ചെല്ലുന്നു, നീ സംസാരിക്കുന്നു, ഞാൻ പറയുന്നത് പോലെയൊക്കെ തന്നെ നീ ചെയ്യുന്നു. അവന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും റോങ് നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ എല്ലാം അതേപോലെ തന്നെ നീ ചെയ്താൽ മതി. പിന്നെ നിനക്ക് പേടിക്കാനൊന്നുമില്ല, ഞാനുണ്ടല്ലോ നിന്റെ കൂടെ. ദേ ഈ ആര്യനുള്ളപ്പം ഒരിക്കലും ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ഞാൻ നിനക്ക് തന്ന വാക്കാ. നീ എന്റെ പെണ്ണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മിത്രയ്ക്കും കുറച്ചൊരു എന്താ പറയുക ധൈര്യമൊക്കെ കയറി വരികയാണ്. അപ്പൊ ഇവരിറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് നമ്മുടെ ദേവി നിക്കവിടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് മിത്ര ചോദിച്ചു, എന്താ എന്താ ദേവി എടുത്തി? അത് പിന്നെ നിങ്ങൾ രണ്ടും കൂടെ എങ്ങോട്ടേക്കാ പോകുന്നത്, എവിടേക്കാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോ അത് പിന്നെ ഞങ്ങൾ കോളേജിലേക്ക് പോവാ, ഞാൻ കോളേജിലേക്ക് പോവാ, ആര്യൻ ജോലിക്ക് പോവാ. ആഹാ, അതൊന്നും എന്നോട് പറയണ്ട. ആഹാ, നീ കോളേജിലേക്ക് പോകുന്നു, ആര്യൻ ജോലിക്ക് പോകുന്നു, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം ഇറങ്ങാറൊന്നുമില്ലല്ലോ ഒരുമിച്ച്. പിന്നെ എന്താണ് ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്? ഇതിലെന്തോ പന്തികേടില്ലേ എന്ന് നമ്മുടെ ദേവി അപ്പം പറഞ്ഞു. അപ്പൊ ആര്യം പറഞ്ഞു, എന്താ ഏടത്തി ഏടത്തിയുടെ പ്രശ്നം? ഏടത്തിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? എന്റെ ഭാര്യയായിട്ട് ഞാൻ പോകുന്നതിനിപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ പ്രശ്നമുണ്ട്, പ്രശ്നം കുറച്ച് ഗുരുതരം തന്നെയാണെന്ന് കൂട്ടിക്കോ ആര്യ. ഈ ദേവീനെ മറച്ചുകൊണ്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് മാത്രമല്ല, ഈ വീട്ടിലുള്ള ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ ദേവിയുടെ കണ്ണ് ഇവിടെ ഉള്ളവരുടെ ചുറ്റുമുണ്ട്. അതെന്താന്നറിയോ ആര്യ? ഇവിടെ ഉള്ളവര് എന്റെ സ്വന്തമാ, ഇവിടെ ഉള്ളവര് എന്റെ അനിയനും അനിയത്തിമാരും അമ്മയും അച്ഛനും ഒക്കെയാ. ദേ നിങ്ങളുടെ ഈ ഒരു ഫിലോസഫി ഒന്ന് നിർത്തുന്നുണ്ടോ? നിർത്ത്, ഞങ്ങക്ക് പോണം. ദേ മിത്ര ബാ, നമുക്ക് കോളേജിൽ പോണ്ടേ എന്നും പറഞ്ഞ് കോളേജിൽ പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടും അവിടെ ഇറങ്ങുന്നു. എന്തോ ഉണ്ട് എന്തോ ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഇത് ഇന്നലെ പറഞ്ഞ കഥയാണല്ലോ വീണ്ടും പറയുന്നതെന്ന്. കാരണം നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് മൂന്ന് സീനാ. നിങ്ങൾ കണ്ടു കാണും, എന്ത് വലിച്ചു നീട്ടലാന്ന് ഓർത്തോണേ. അത് മൂന്ന് സീനാ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് മിത്രയും ആര്യനും തമ്മിലുള്ള സീനും ആനന്ദും നമ്മുടെ ദേവിയും തമ്മിലുള്ള സീൻ. ആ സീൻ മാത്രമേ ഇന്ന് കിട്ടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ സീനും നാളേക്കാണ് ഇനിയിപ്പോ വരാൻ പോകുന്നത്, ആ ചെടി നനയ്ക്കുന്നതൊക്കെ. അപ്പൊ അങ്ങനെ ഇവരിറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ ഇവരിറങ്ങി പോയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കും ആണെങ്കിൽ പിന്നെ എന്നാ പിന്നെ ചെടി നനയ്ക്കാനൊക്കെ ഇറങ്ങിയത് ആ ഒരു സമയത്താണ് നമ്മുടെ ദേവി അങ്ങനെ ചെടി നനയ്ക്കുന്നു. ചെടി നനച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും അപ്പുറത്തേക്ക് വെള്ളം വീഴുന്നെന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം വഴക്കുണ്ടാക്കുന്ന കേട്ടോ ദേവി. സത്യം പറഞ്ഞാൽ അതിൽ അലോഹിനിൽ യാതൊരു പങ്കുമില്ല. ആഹ് അലോഹിനി രണ്ടെണ്ണം കൊട്ടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശ്രീദേവി വഴക്കുണ്ടാക്കുന്നത്. അപ്പൊ അവിടെ ഒരു വഴക്കുണ്ടാക്കുക, അവിടെ നമ്മുടെ ബാലൻ വരിക, ആ വഴക്കിൽ കയറി നമ്മുടെ ദേവിക്ക് ഇടപെടാൻ പറ്റുക, ദേവി അവിടെ സ്റ്റാർ ആകുക, ബാലൻ അവിടെ ദേവീനെ അഭിനന്ദിക്കുക. അപ്പൊ അതൊക്കെയാണ് പുള്ളിക്കാരിയുടെ മെമ്മറിയിലുള്ളത്. ഇതിന്റെ ഇടയിലാണെങ്കിലോ നമ്മുടെ ബാലന്റെ ഇതുണ്ടല്ലോ പലചരക്ക് കട, അതായത് ഗോമതി സ്റ്റോഴ്സ്, അതെല്ലാം കൂടെ ആര് കൊണ്ടുപോകും? നമ്മുടെ ആകാശ് മീനാക്ഷിയും കൊണ്ടുപോകും. അവിടെ വലിയ ഇതാക്കും, അവര് അത് കൈക്കലാക്കാനുള്ള ശ്രമത്തിലാണെന്നൊക്കെ ദേവിയുടെ അച്ഛനും അമ്മയും അനീതിയൊക്കെ അറിഞ്ഞു. അപ്പം ദേ അതിനപ്പുറം വെപ്രാളവും പരവേശമായി പോയി. അതെങ്ങനെ ശരിയാകും? ഗോമതി സ്റ്റോഴ്സും ആ വീടും ഒന്നും ഒരിക്കലും മോളെ നീ വിട്ടുകൊടുക്കരുത്. ഉം അനിയന്മാർക്കാ സാധാരണ വീട്, പക്ഷെ അത് വിട്ടുകൊടുക്കാൻ പാടില്ല. അത് നിന്റെ കൈപ്പിടിയിൽ ഒതുക്കണം, അതാ വേണ്ടത്. നിന്റെ കൈപ്പിടിയിൽ എല്ലാം വരണം. നീ അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയുടെ അപ്പ പറയുന്നത് കുറെയൊക്കെ കേട്ടോണ്ട് പോകുന്നുണ്ട് നമ്മുടെ ദേവി. ഏതായാലും ഈ സമയത്താണെങ്കിൽ അലോഹ അവിടെ പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ഈ ദേവിയുടെ ഈ സ്വഭാവമാണെങ്കിൽ അവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ, കൃഷ്ണമംഗലക്കും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നമ്മുടെ ദേ ദേവിയാണെങ്കിൽ ബാലനോട് വന്ന് പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കുകയായിരുന്നു, അപ്പം വെറുതെ അവൻ മെക്കിട്ട് കയറാൻ വന്നു, ബാലച്ചനെ അങ്ങനെ പറഞ്ഞു, ബാലച്ചനെ ഇങ്ങനെ പറഞ്ഞു, ബാലച്ച അങ്ങനെ പറയുന്നത് ശരിയാണോ, ബാലച്ചനൊരു കഴിവും ഇല്ലെന്നൊക്കെ അവൻ പറയുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലോഹ് പറയാത്തതും പറഞ്ഞതും ഒക്കെ ആയ കാര്യം നൂറിരട്ടി കൂട്ടി പറയാ. ബാലൻ അപ്പോഴാണെങ്കിലോ, ഓഹോ അവൻ അങ്ങനെ പറഞ്ഞോ, ആഹാ അവൻ ഇങ്ങനെ പറഞ്ഞോ, എങ്കി പിന്നെ പിന്നെ ചെന്ന് ചോദിച്ചിട്ട് തന്ന കാര്യം എന്ന് പറഞ്ഞു ദേവൻ അല്ല ദേവനല്ല നമ്മുടെ ബാലൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവിയാണെ വീണ്ടും പിരിമുറുക്കി കൊടുക്കുന്നു. അപ്പൊ ഈ കാര്യം അലോഹി എന്ന് കൃഷ്ണപുര കൃഷ്ണമംഗലത്ത് പറയാണ്. അപ്പൊ കൃഷ്ണമംഗലത്ത് പറഞ്ഞപ്പോഴത്തേക്കും അലോഹിന്റെ അമ്മയുടെ കാര്യം നമുക്കറിയാലോ. അലോഹിന്റെ അമ്മ ഇച്ചിരി മോശമായിട്ടാണ്. പുള്ളിക്കാരി ഓഹോ അവക്ക് അത്രയ്ക്ക് അഹങ്കാരമോ, അവൾ അത്രയ്ക്കായോ, ആഹാ നീ ആ പീറ പെണ്ണിന് മുമ്പിൽ തോറ്റുപോയോടാ, നീ എന്താടാ നിനക്ക് നിനക്ക് രണ്ടെണ്ണം പറയത്തില്ലായിരുന്നോടാ, ഓ എന്റെ പൊന്നമ്മേ അവളുണ്ടല്ലോ അവളുടെ നാക്ക് ഇങ്ങനെയാ കിടക്കുന്നത്, അവളോടൊന്നും പറഞ്ഞു പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ടാവില്ല, അവൾ ആരാ സാധനം എന്നറിയാമോ, ഉം പിന്നെ ഒരു തരത്തിലാണ് ഞാൻ അതും ഇതും പറഞ്ഞു പിടിച്ചു നിന്നത്. നമ്മുടെ കൃഷ്ണമംഗലത്തെ കുറിച്ച് എന്തൊക്കെയാണെന്നറിയാമോ അവള് പറയുന്നത്. അതുമാത്രമല്ല ഉം നമ്മൾ ഇതുവരെ അറിയാത്ത കഥ വരെ അവക്കറിയാം. അവളെ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നും അല്ല. ഉം ആ ബാലൻ കൊണ്ടുവന്ന ആലോചനയല്ലേ, അപ്പം കുറച്ച് നാക്കുള്ളത് തന്നെയായിരിക്കും, കുറച്ച് നാക്ക് കൂടിയില്ലെങ്കിലേ ഉള്ളൂ അതിശയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉം ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, ചോദിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ മിത്രയുടെ അമ്മ വരുന്നതും, പോട്ടെ സാരമില്ല, ഇനിയിപ്പോ നമ്മുടെ കല്യാണത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം എന്തിനാ വെറുതെ ഉണ്ടാക്കുന്നത്, കല്യാണമാകാറായല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കി ബഹളമൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി വിശേഷാട്ടോ നാളെ വരാൻ പോകുന്നത്. അപ്പം ഇതിൽ കൂടുതൽ ഞാൻ ഇനി പറയുന്നില്ല, കാരണം നമ്മുടെ കഥ ഇനിയിപ്പോ നാളെ ഇവിടം വരെ എത്തുമെന്നും അറിയില്ല കേട്ടോ. എല്ലാവരും കാത്തിരിക്കുക. പിന്നെ നമ്മുടെ മിഥുന് വേറെ വല്ല ഉദ്ദേശങ്ങളൊന്നുമില്ല ഒത്തിരി, മിത്രേനെ സ്വന്തമാക്കുക എന്ന് തന്നെയുള്ള ഉദ്ദേശമാണ്. അല്ലാതെ മിത്രേനെ ബ്ലാക്ക്മെയിൽ ചെയ്യുക അല്ലെങ്കിൽ മിത്രേനെയും കൊണ്ട് വേറെ എന്തെങ്കിലും നേടിയെടുക്കുക എന്നുള്ളതൊന്നുമില്ല. മിഥുൻ ഇപ്പം മിത്രയോട് സ്നേഹത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഏതായാലും ഇതറിയുമ്പോഴത്തേക്കും നമ്മുടെ മിത്രയുടെയും ആര്യന്റെയും മറുപടി എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെയാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.